Hello, welcome to my channel. ഇന്ന് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ദിവസം. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ പുറത്ത് പോകുമ്പോൾ പലപ്പോഴും പല കാലം, അതായത് ഞാനിപ്പോൾ ഇത്രയും ഏജായിട്ടും എനിക്ക് എന്നെ തിരിച്ചറിയുന്നവർ വളരെ കുറവായിരുന്നു. അപ്പോൾ അത് നമ്മളിപ്പോൾ അത് തിരിച്ചറിഞ്ഞു. അതാണ് ഇപ്പം ഞാൻ പറയാൻ പോണത്. എവിടെയെങ്കിലും ചെല്ലുമ്പോഴൊക്കെ ആ വീഡിയോ കാണുന്നുണ്ട് കേട്ടോ എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ കുറച്ച് കാര്യങ്ങൾ, അതായത് നമ്മളുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയണം എന്നുള്ള ചിന്തയുള്ള ആൾക്കാർക്കാണ് അങ്ങനെയൊക്കെ തോന്നുക കേട്ടോ. അല്ലാത്തവർക്ക് അതൊന്നും വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. ഞാനിന്ന് കാണിക്കാൻ പോണത് എന്താ, മാങ്ങ പുളിശ്ശേരി, മാമ്പഴക്കൂട്ടാൻ, ഇങ്ങനെയൊക്കെ പല പേരുകളുണ്ട്. അപ്പം ഇതൊരു സീസൺ അനുസരിച്ച് നമ്മൾ ചെയ്യുന്ന കാര്യം. മാങ്ങ പഴുക്കുമ്പോൾ നമ്മൾ അങ്ങനത്തെ ഒരു കറി ഉണ്ടാക്കും. അപ്പോൾ ഞാനൊരു ചട്ടി എടുത്തു, അതിലൊരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് അതിൽ മുളക് പൊടി ഇട്ടു. മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ തന്നെ ഏകദേശം, അതായത് ഫുള്ള് വടിച്ച്, ഇപ്പം ഇത് ഞാനിപ്പോൾ ഒരു ടീസ്പൂണിൽ ഫുള്ളാണ് എടുത്തിട്ടുള്ളത് മഞ്ഞൾ കേട്ടോ. മഞ്ഞൾ കുറച്ച് മുന്നിട്ട് നിൽക്കും. അപ്പം നമ്മൾ മോര് കറി എന്ന് പറയുമ്പോൾ ഒരു യെല്ലോ കളറാണ് എപ്പോഴും കാണുക അല്ലേ? അപ്പോൾ അതുകൊണ്ട് മഞ്ഞളിന് പ്രാധാന്യമുണ്ട്. മഞ്ഞൾ ഇതിൽ ചേരുമ്പോൾ ഒരു പ്രത്യേക മണമാണ്. അപ്പോൾ അതിലേക്ക് പിന്നെ എരിവ് കുറവാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കുറച്ച് പച്ചമുളകും കൂടി ഇടാം. പച്ചമുളക് ഇടുമ്പോൾ അതിനൊരു നല്ലൊരു രുചി കിട്ടും. പിന്നെ നമ്മൾ ആ ചുവപ്പ് കളറ് കുറച്ച് കുറഞ്ഞും കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് പച്ചമുളക് ചേർക്കുന്നത്. പിന്നെ നമ്മൾ അരയ്ക്കുമ്പോൾ കുറച്ച് കുരുമുളകും കൂടി ചേർക്കും. അതൊന്ന് അടപ്പത്ത് വെക്കാം. ഇനിയാണ് ബാക്കി പണി ചെയ്യുക. അപ്പോൾ അതൊന്ന് അവിടെ കിടന്ന് തിളയ്ക്കട്ടെ കേട്ടോ. അപ്പോൾ തിളച്ച് അതിൻ്റെ കുത്തുമണമൊന്ന് പോകണം. അതുവരെ അവിടെ കിടന്ന് തിളയ്ക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് മാങ്ങ നല്ലപോലെ പഴുത്ത മാങ്ങ വേണം നമുക്ക് കിട്ടാനായിട്ട്. ഇതേപോലത്തെ മാങ്ങയല്ല ശരിക്കും വേണ്ടത്. നമ്മൾ തല്ലിക്കുടിയ മാങ്ങ എന്ന് പറയും ഞങ്ങളെ നാട്ടിലൊക്കെ. കുഞ്ഞി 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 മാങ്ങയായിരിക്കും, നല്ല മധുരമായിരിക്കും, നല്ല ജ്യൂസും ഉണ്ടാവും അതിനകത്ത്. ഇപ്പം അത് കാണാനില്ല സത്യം പറഞ്ഞാൽ. ഇപ്പോൾ പുതിയ പുതിയ മാങ്ങകളൊക്കെ നമ്മൾക്ക് കിട്ടുമ്പോൾ, മാവും തൈകളൊക്കെ കിട്ടുമ്പോൾ നമ്മളതൊക്കെ മേടിച്ച് വയ്ക്കും. പഴയതിനൊക്കെ വെട്ടിക്കളയാണ് ചെയ്യുന്നത്. പക്ഷെ അത് വീണ്ടും വരുന്ന എനിക്ക് തോന്നണം. അത് വേണമെങ്കിൽ വലിയ വില കൊടുത്ത് നമ്മൾ ഇനി വാങ്ങിക്കേണ്ടി വരും. കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഒരു മാങ്ങ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഒട്ടും തന്നെ എൻ്റെ മോനൊന്നും ചിലപ്പോൾ കണ്ടിട്ടേ തന്നെ ഉണ്ടാവില്ല ഇങ്ങനത്തെ മാങ്ങ. ആ അപ്പോൾ അത് അതാണ് കാര്യം. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പറമ്പിലിങ്ങനെ ഓടിക്കളിച്ച് നടക്കുമ്പോൾ ആ തലയിൽ നമ്മളെ തലയിൽ വീഴും മാങ്ങ, കുഞ്ഞു കുഞ്ഞു മാങ്ങകൾ. അപ്പോൾ അതപ്പം തന്നെ ആ മാവുമ്പോൾ തന്നെ തല്ലി നമ്മളതിൻ്റെ ജ്യൂസ് കുടിച്ച് അതിൻ്റെ അണ്ടിയൊക്കെ കാരി അവിടെ എറിഞ്ഞ് കളഞ്ഞ് പിന്നെ നമ്മൾ കളിക്കും. അങ്ങനെയൊക്കെയാണ് അന്നത്തേത്. നല്ല ചൂടുമായിരിക്കും. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇത് കുടിക്കുമ്പോൾ നമുക്കൊരു ദാഹം തീർക്കണ മാതിരി നമ്മളത് കഴിക്കുക.
അല്ലേ? അപ്പം അത് ചിലപ്പോൾ തല്ലുകൂടി കഴിക്കും, ആർക്കാ മാങ്ങ കിട്ടാന്ന്. പിന്നത്തത് എനിക്ക് അങ്ങനെ അങ്ങനെ പറഞ്ഞ് എല്ലാവരും ഷെയർ ചെയ്തിട്ട് നിൽക്കും. എന്നിട്ട് വീണത് വീണത് വീണ് പിന്നെ കിട്ടാണ്ടാകുമ്പോൾ നമ്മളൊന്ന് എറിയും മാങ്ങ മാവുമ്മ. അങ്ങനെയൊക്കെയാണ് നമ്മൾ അതായത് എറിഞ്ഞ് പഠിക്കും. അപ്പോൾ ശരിക്കും കയ്യിലൊരു വടി എടുത്തിട്ട് എറിഞ്ഞ് ഉന്നം നോക്കി അങ്ങോട്ട് എറിയും. ഉന്നം ശരിക്കും ഉന്നത്തിൽ ശരിക്ക് അടിക്കാൻ നമ്മൾക്ക് ഒരു വാശി പോലെ നമ്മൾ എറിഞ്ഞ് വീഴ്ത്തുക എന്നുള്ളത്. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാനത് എറിഞ്ഞ് വീഴ്ത്തുന്ന ഒരു ഒന്നാമൻ തന്നെയായിരുന്നു കേട്ടോ. എനിക്ക് എന്തെങ്കിലുമൊക്കെ എറിഞ്ഞ് വീഴ്ത്താൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഈ ചവണ ഒരെണ്ണം വാങ്ങിക്കാൻ ഇപ്പോഴും എനിക്ക് താല്പര്യമാണ്. ഒരെണ്ണം വാങ്ങിച്ചിട്ട് കവണ ചവണ എന്താണ് പേരെന്നറിയില്ല, നമ്മളിങ്ങനെ ഓരോന്നിനൊക്കെ ഇങ്ങനെ ഓരോ ഉന്നം നോക്കി നമ്മൾ അടിക്കുന്നത്, പക്ഷികളൊന്നും അടിക്കാനല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പം അങ്ങനെ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ആ കാലമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ ഇത് സിന്ദൂരാണ് കേട്ടോ. ഈ മാങ്ങ നല്ല മധുരമുണ്ട്. അപ്പം അത് ഞാൻ നോക്കിയിട്ട് എടുത്തതാണ്. അപ്പം നടന്ന് നോക്കി ഒരു കുഞ്ഞി മാവ് മാവ് കണ്ടു ആറ്റത്ത്. പക്ഷെ അതിൻ്റെയൊക്കെ മാങ്ങ നോക്കുമ്പോൾ അത്ര ഇതില്ല. അപ്പോൾ ഭേദം ഇതാണെന്ന് വിചാരിച്ചിട്ട് ഞാനിത് പൊട്ടിച്ചിട്ട് വന്നതാണ്. അപ്പോൾ അത് ഇങ്ങനെ ഒന്ന് ഞെക്കി കൊടുക്കുക കണ്ടോ. അത് ചെറിയ മാങ്ങ നമ്മളിങ്ങനെ ഞെക്കി ഇങ്ങനെ കൊടുക്കുക. അപ്പോൾ ഇത് നമ്മൾ കറി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കറി വെക്കാന്ന് പറഞ്ഞാൽ ഇത് ഇതൊക്കെ വളരെ മോശമാണെന്ന് വിചാരിക്കും ഞാനിപ്പോൾ. എന്താണെന്ന് വെച്ചാൽ ഒരു പത്തിരുപത് മാങ്ങയൊക്കെയാണ് നമ്മൾ മാങ്ങക്കറി വെക്കുക, ഇങ്ങനത്തെ മാമ്പഴക്കൂട്ടാൻ വെക്കുക. അല്ലാണ്ട് ഇത് ഇത്ര കുറവൊന്നും നമ്മൾ വെക്കാറൊന്നുമില്ല അല്ല പലയിടത്തും. ആ എങ്ങനെയാണ്. അപ്പം അതിൻ്റെ ജ്യൂസും കൂടെ നമുക്ക് അതിലേക്ക് ഒഴിക്കാം കേട്ടോ. ഏ അപ്പം അതൊന്ന് തിളക്കട്ടെ, നന്നായിട്ട് തിളച്ച് അതിൻ്റെ കുത്ത് പോകണം. പക്ഷെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇളക്കി കൊടുക്കണം, അതിൻ്റെ ആ അണ്ടി ഒന്ന് അടിയിൽ പിടിക്കണ പിടിക്കും ചിലപ്പോഴേ. അപ്പം നാളികേരം നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പം നാളികേരം വല്ലാതെ കൂടുതലൊന്നും പറയാനൊന്നുമില്ല. ഇപ്പോൾ രണ്ട് കപ്പ് നാളികേരം, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂൺ ജീരകം, കുറച്ച് ചുവന്നുള്ളി, ഇത്രയും കൂട്ടിയിട്ട് അരയ്ക്കുക. വെളുത്തുള്ളി അരയ്ക്കുന്നവരും ഉണ്ട് കേട്ടോ. വേണമെങ്കിൽ വെളുത്തുള്ളി അരയ്ക്കാം, പക്ഷെ എനിക്കത് അരയ്ക്കുമ്പോൾ ഒരു സ്മെല്ലിന് ചെറിയൊരു വ്യത്യാസം പോലെ തോന്നും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് അരയ്ക്കാത്തത് കേട്ടോ. അപ്പോൾ ഇത് അരയ്ക്കാനായിട്ട് നമുക്ക് ജാറിൽ എടുക്കാം. അത് അമ്മിയിൽ നല്ല പോലെ അരച്ചെടുക്കുക ചെയ്യുക. ശരിക്കും പറഞ്ഞാൽ അരയ്ക്കുമ്പോൾ പറയും വടി അരയ്ക്കണം എന്നൊക്കെ പറയും, വെണ്ണ പോലെ അങ്ങനെയൊക്കെ അരച്ചെടുക്കണം. അപ്പോഴാണ് അതിൻ്റെ അന്നൊരു പണി തന്നെയാണ് അമ്മിയിലിട്ട് അത് അരച്ച് ഇങ്ങനെ എടുക്കുമ്പോൾ നല്ല മണമായിരിക്കും ആ ജീരകമൊക്കെ അങ്ങോട്ട് അരഞ്ഞങ്ങോട്ട് വരുമ്പോൾ. അതിപ്പോൾ മിക്സിയിലിട്ട് അരയ്ക്കുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് തോന്നില്ല. അത് ആദ്യം ചോന്നുള്ളിയും ജീരകവും കൂടി അമ്മിയിലിട്ട് വെച്ചിട്ട് അരയ്ക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് കുരുമുളക് അരയ്ക്കും. അത് കഴിഞ്ഞിട്ടാണ് നാളികേരം അരയ്ക്കുക. അപ്പം നമ്മൾ തൈര് കൂടിയിട്ടൊന്നുമല്ല അരയ്ക്കുക. ഇതിപ്പോൾ തൈരാണ് എടുക്കുന്നത്, മോരല്ല. തൈര് എടുക്കുമ്പോൾ ഒരു ഗുണം കൂടി ഉണ്ട്, നാളികേരം കുറവ് മതി.
തിക്നെസ് കിട്ടും. അപ്പം നന്നായിട്ട് തിളച്ച് മറിയുന്നുണ്ട്. ഇതിലിപ്പോൾ ഈ കലത്തിലിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്കിങ്ങനെ ഇതാക്കുന്നത്. ശരിക്കും കുറേ ഉണ്ടെങ്കിൽ നമ്മൾ ഉരുളി വെച്ചിട്ട് ചെയ്യുമ്പോൾ ഈ വെള്ളം അങ്ങോട്ട് മൊത്തം വറ്റിക്കും. ഏ മൊത്തം വറ്റിച്ചതിന് ശേഷം നമ്മൾ തൈരൊഴിക്കുക. തൈരൊഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നാളികേരം അരച്ചത് ചേർക്കുമ്പോൾ അത് നല്ല തിക്കായിട്ടിരിക്കും. അതേസമയം ആ തിക്നെസ് നമുക്ക് ലേശം വെള്ളം ഒഴിച്ചിട്ട് അത് ലൂസാക്കി ആവശ്യത്തിനുള്ള തിക്നെസ് ആക്കി തീർക്കാനായിട്ട് സാധിക്കും. അപ്പോൾ മൊ വലിയ രീതിയിൽ നമ്മൾ ചെയ്യുമ്പോൾ ഒരു സംശയവും കൂടാണ്ട് നമുക്ക് അതാണ് നല്ലത്. അതായത് എന്തായാലും പെർഫെക്റ്റായിട്ട് കിട്ടും. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ തൈര് ഒഴിച്ചു, തൈര് ഒഴിച്ചിട്ട് നമ്മൾ ഇളക്കി, അപ്പോൾ ആ കുത്തുമണവും എല്ലാം പോയതിന് ശേഷമാണ് തൈര്. ഇതൊരു കണക്കൂട്ടലാണ്. അതായത് ഈ വെള്ളവും ഈ തൈരും അതേപോലെ നാളികേരത്തിൻ്റെ അരപ്പും അത് കറക്റ്റായിട്ട് വരുമ്പോഴാണ് അത് ഒരു ലേശം തിക്കായിട്ട് വരുന്നത്. പക്ഷേ അത് ചിലപ്പോൾ നമുക്ക് തെറ്റാം. ആ തെറ്റാതിരിക്കാനാണ് ഞാൻ പറഞ്ഞത് ഒരു ഉരുളിയോ അതല്ലെങ്കിൽ ഒരു നല്ല കട്ടിയുള്ള ചീനച്ചട്ടിയിലേക്കോ പകർന്നിട്ട് നമ്മളത് മൊത്തം വറ്റിച്ചെടുക്കുക. എന്നിട്ട് വേണം തൈരൊഴിക്കാനും നാളികേരം ഇപ്പം ഈ അരച്ച അരപ്പും കൂടെ ചേർക്കാൻ. അപ്പം നമുക്ക് ഒട്ടും തെറ്റില്ല കേട്ടോ. ഇപ്പം നമ്മൾ മൺകലത്തിൽ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ ചെയ്ത് കാണിക്കുന്നത് കുറച്ച് മാങ്ങ എടുത്തിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദേ ദേ ഇങ്ങനെ പെർഫെക്റ്റായിട്ട് കിട്ടാൻ എന്ത് വേണം, ഞാൻ പറഞ്ഞ പോലെ ചെയ്താൽ മതി കേട്ടോ. ഒരു ചീനച്ചട്ടിയിലേക്ക് ഒന്നിച്ച് പകരാ. ആ നമുക്ക് വെള്ളം കൂടി അങ്ങനെയൊക്കെ സംശയങ്ങൾ വരും കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ. ഇപ്പം ഇതിൽ ഇത്തിരി ശർക്കര ചേർക്കാം. ഇത് നല്ല മധുരമുള്ള മാങ്ങയാണ്, അപ്പം ഞാൻ ശർക്കര ചേർക്കണില്ല. ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. ഉപ്പ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഇപ്പം നമ്മളെ കണക്ക് ഏതാണ്ട് കറക്റ്റായല്ലോ. അപ്പം നമുക്ക് ഇനി ഉപ്പിടാം. ഇതിനനുസരിച്ചുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് നമ്മളൊന്ന് ഉപ്പ് നോക്കണം എങ്ങനെയുണ്ടെന്ന്. ഉപ്പ് കുറച്ചും കൂടെ വേണ്ടി വരും. നമ്മൾ തൈരല്ലേ ചേർത്തിട്ടുള്ളത്, മോരല്ലല്ലോ. മോര് ചേർക്കുമ്പോഴും തൈര് ചേർക്കുമ്പോഴും നല്ലോണം ഉപ്പ് വേണ്ടി വരും, പുളിയുള്ളതല്ലേ. അപ്പം അതുകൊണ്ട് ഇതിലിപ്പോൾ മോരും തൈരും കഴിക്കാത്തവരാണെങ്കിൽ ലേശം പുളിയുള്ള ഒരു രണ്ട് മാങ്ങ കൂട്ടിയിട്ട് നമ്മളിതുപോലെ അരച്ചിട്ട് കൂട്ടി ചേർത്താൽ മതി. അപ്പോൾ അരയ്ക്കുമ്പോൾ ഞാൻ കുറച്ച് തൈര് കൂട്ടിയിട്ടാണ് അരച്ചത്. കാരണം അത് കുറച്ചും കൂടെ അപ്പോൾ വെള്ളത്തിൻ്റെ ഇത് കുറയുമല്ലോ, അത് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ചെയ്തതാണ്. അതാണ് നല്ലത് കുറച്ചും കൂടെ. അപ്പോൾ നന്നായിട്ട് ഇളക്കുക. ഇനി കുറച്ചും കൂടെ തിക്കാവും ഇവിടെ ഇരിക്കും തോറും. അപ്പോൾ അതുകൊണ്ട് തീ കുറച്ച് വെച്ചു. ഇനി ഓഫ് ചെയ്യാം കേട്ടോ. ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ മൺകലത്തിൽ കുറച്ച് നേരത്തിനത് ചൂട് വരും. അപ്പം തിളയ്ക്കും ഇങ്ങനെ. അത് കാണാം നമുക്ക്. ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ബബിൾസ് ഇങ്ങനെ വന്നിട്ട് നിൽക്കണ കാണാം കേട്ടോ. അപ്പോൾ ഓഫ് ചെയ്തു. ദേ കണ്ട മുകളിലേക്ക് വരുന്നുണ്ട.
അങ്ങനെ അപ്പോൾ അത് കഴിഞ്ഞു. ഇനി നമ്മൾ തിളയ്ക്കണ്ട, നാളികേരം ചേർത്തതിന് ശേഷം തിളയ്ക്കേണ്ട ആവശ്യമില്ല. എന്നാൽ മോരൊഴിച്ച് നന്നായിട്ട് വറ്റിച്ചെടുക്കാവുന്നതാണ്, ഒരു കുഴപ്പമില്ല, അത് പിരിഞ്ഞൊന്നും പോവില്ല. മോരൊഴിച്ച് നന്നായിട്ട് വറ്റിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ കാളൻ ഒക്കെ പോലെ കട്ടിയിൽ കിട്ടും. അപ്പോൾ കടുക് നെയ്യ് ഒഴിച്ചിട്ടാണ് അത് കാച്ചുക കേട്ടോ. അപ്പോൾ സാധാരണ അങ്ങനെയാണ്. അപ്പോൾ അതല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നിങ്ങൾക്ക് അത് താല്പര്യമില്ലെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ നെയ്യ് ഒഴിച്ചു, കടുകിട്ടു, പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഉലുവയിട്ടു. നമ്മൾ അതുകൊണ്ട് ഈ ഇങ്ങനെ ഉലുവയിടുമ്പോൾ നമ്മൾക്ക് അതിൽ ഉലുവാപ്പൊടിയുടെ ആവശ്യമൊന്നും വരുന്നില്ല. ഇങ്ങനെ മൂപ്പിച്ച് അതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് വേണ്ടത് മിളകാണ്. നല്ല പൊട്ടിച്ചിടുന്ന മിളക് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂത്ത മണം വരും. ഇതേ സമയം തീയൊന്ന് കുറച്ച് വെക്കണം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ തന്നെ തീ കുറയ്ക്കണം കേട്ടോ, അതല്ലെങ്കിൽ ഇതൊക്കെ കരിയും. ഇനി നമുക്ക് കറിവേപ്പിലയും കൂടെയും ഇട്ട് കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് അതിലേക്ക് പകർത്താൻ മാത്രം മതി. കണ്ടോ, ഇതിങ്ങനെ ഒഴിച്ച വശം തന്നെ അടച്ചു വെക്കും. ഇപ്പം ഇത് ഇതിലേക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനത് അടയ്ക്കണില്ല, കാരണം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കേട്ടോ, അപ്പം നല്ല മണമാണ്, മോര് കാച്ചിയ മണം, അതായത് Maambazha pulissery കാച്ചിയ മണം. ഇതൊക്കെ ഒരു സീസണിനനുസരിച്ച് നമ്മൾ കഴിക്കുന്ന ഫുഡാണ്. അപ്പോൾ ദേ നോക്കൂ, അപ്പം അത് കറി ഉച്ചക്കേലേക്ക് അപ്പോൾ ഒരു ഇത്തിരി പപ്പടവും അല്ലെങ്കിൽ കൊണ്ടോട്ടം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല രുചിയാണ്. ഇത് വെറുതെ കുട്ടികൾ ഇതിൻ്റെ അണ്ടി ഇങ്ങനെ ചപ്പി തിന്നുമ്പോൾ ഒരു കൗതുകമാണ്. അതായത് ഒരു മീ ഒരു നമ്മൾ കഴിക്കുന്ന ഒരു കറി ഉണ്ടല്ലോ, ആ കറിയിൽ ഇപ്പോൾ ഒരു മാങ്ങണ്ടി എടുക്കുക, അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരു കൗതുകമാണ്. നമ്മൾ ചോറ് കൊടുക്കുമ്പോഴൊക്കെ ഇതെന്താന്ന് ചോദിച്ചിട്ട് അതങ്ങനെ ചപ്പി തിന്നാന്നല്ലാണ്. അപ്പം ചപ്പുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അതൊക്കെയാണ് അതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ സീസണിൽ നമ്മൾ ഈ മാമ്പഴം ഉണ്ടാവുന്ന കാലത്ത് ഒരുപാട് കറികൾ അങ്ങോട്ട് ഇറങ്ങും. അതായത് പച്ചമാങ്ങ കറി, പഴുത്ത മാങ്ങ കറി, അച്ചാറുകൾ, ഇതൊക്കെ ഒരുപാട് നമ്മൾക്ക് കാണാം.
നമ്മൾ ചെറുപ്പകാലങ്ങൾ കഴിഞ്ഞ് വരുമ്പോൾ ഇത്രയും പ്രാധാന്യം അതിനുണ്ടായിരുന്നോ എന്ന് പിന്നീട് നമ്മൾ ചിന്തിക്കുക. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നതാണ് ഈ മാമ്പഴക്കാലം എന്ന് പറയുന്നത്. എല്ലാവരും അതൊന്ന് ഓർക്കും. എന്തായാലും ഈ സ്കൂൾ വെക്കേഷൻ എന്ന് പറയുമ്പോൾ തന്നെ ഇതൊക്കെയാണ് നമ്മളുടെ ഓർമ്മകളിൽ വരിക. അപ്പോൾ അതിൽ കുറേ സ്നേഹമുള്ള കുട്ടി കൂട്ടുകാരന്മാർ, കൂട്ടുകാരത്തികൾ, ഇതൊക്കെ ഉണ്ടാവും നമ്മൾക്ക്. ആ ചെറുപ്പകാലങ്ങളിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ അങ്ങനെയാണ്. എന്ത് സ്നേഹവും എന്ത് സന്തോഷം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത് എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. അപ്പോൾ മറക്കണ്ട, ഇങ്ങനെ ഒരു കറിയുണ്ട്, അത് ഉണ്ടാക്കാൻ നമുക്ക് അറിയാലോ. അപ്പോൾ അത് നോക്കി അത് പഠിക്കുക. അറിയാത്തവരാണെങ്കിൽ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ഇത് നമ്മൾക്കിങ്ങനെ തലമുറ തലമുറയായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. Okay, bye bye.